അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒട്ടനവധി പേര് നേരിടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ശത്രുദോഷം. ശത്രുദോഷം, കണ്ണേറ്, നാവേറ്, അതുപോലെ തന്നെ പ്രാക്കുകൾ, ഇതൊക്കെ തന്നെ ഒരുപാട് പേര് നേരിടുന്ന പ്രശ്നമാണ്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ പല കർമ്മങ്ങളെക്കുറിച്ച് ഇതിന്റെ മുന്നേ തന്നെ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ മൂന്നല്ലി വെളുത്തുള്ളി വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കർമ്മത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എല്ലാവരുടെ വീട്ടിലും ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് വെളുത്തുള്ളി. വെറും മൂന്നല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു കുഞ്ഞു കഷ്ണം പേപ്പറോ അല്ലെങ്കിൽ ഒരു കുഞ്ഞു കഷ്ണം വെള്ളത്തുണിയോ മാത്രമാണ് ഈ ഒരു കർമ്മം ചെയ്യാൻ ആവശ്യമായിട്ട് വരുന്നത്. നമ്മൾ വിശ്വാസത്തോട് കൂടിയിട്ടും ആത്മാർത്ഥതയോട് കൂടിയിട്ടും അർപ്പണബോധത്തോട് കൂടിയിട്ടും ഈ ഒരു കർമ്മം ചെയ്താൽ ഇതിന്ന് തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാവും. നിങ്ങളുടെ ശത്രുദോഷം, നാവേറ്, കണ്ണേറ്, കമ്പേറ്, പ്രാക്ക് ഇതൊക്കെ കുറയണതായിരിക്കും. അപ്പോൾ ഈ കർമ്മത്തെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ലോങ് വീഡിയോ ചെക്ക് ചെയ്ത് നോക്കുക. ലോങ് വീഡിയോയുടെ ലിങ്ക് ഈ ഷോർട്ട് വീഡിയോയുടെ തൊട്ട് താഴെ കൊടുക്കുക, കാണാൻ മറക്കരുത്.